പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ ദൈവവിശ്വാസത്തിന്റെ രസതന്ത്രം. അതെ, ഒരു കെമിസ്ട്രി ഉണ്ട്. ഈ രസതന്ത്രം ജീവിതത്തിലെ എല്ലാ ഏടുകളിലും ആവശ്യമുണ്ട്. അത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിലായിക്കോട്ടെ, ഓരോ ആക്ടിവിറ്റിയിലായിക്കോട്ടെ, അതിൻ്റെ പിന്നിലുള്ള രസതന്ത്രം അറിയാതെ നമ്മൾ പോകുന്നതാണ് വേണ്ട വിജയം ലഭിക്കാതെ പോകുന്നത്. അതേപോലെ തന്നെ സ്പിരിച്വാലിറ്റിയിൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ആൾക്കാരും വിശ്വാസികളാണ്. ഏതെങ്കിലും വിധത്തിലുള്ള വിശ്വാസ സംഹിതകളിലൂടെ ഉറച്ചു വിശ്വസിച്ച് പോകുന്നവരാണ്. പക്ഷേ അതനുസരിച്ചുള്ള നേട്ടം, ഫലം ഒന്നും ലഭിക്കുന്നുമില്ല. എന്നാൽ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, സമയം അതിനുവേണ്ടി ഒരുപാട് പാഴാക്കുന്നുണ്ട്, നിരവധി ധനം ചെലവാക്കുന്നുണ്ട്, അലച്ചിലുകളൊക്കെ നടത്താറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സ്പിരിച്വൽ വേയിൽ ഇത്രയൊക്കെ ചെയ്തിട്ട് ഫലമുണ്ടാകാത്തത്? അതിൻ്റെ പിന്നിലുള്ള രസതന്ത്രം അറിയില്ല. ദൈവാധീനം എന്ന് കേട്ടിട്ടില്ലേ? ദൈവത്തെ അധീനതയിലാക്കിയവർ വളരെ ചുരുക്കം. എന്നാൽ ഇതിനെപ്പറ്റി അറിവുള്ളവർ നിരവധിയാണ്, അധീനതയിലാക്കിയവർ വളരെ ചുരുക്കം. അപ്പൊ ദൈവത്തെ അധീനതയിലാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലെ രസതന്ത്രം അറിയണം. അറിയണ്ടേ? അതിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതൊരു സയന്റിഫിക്കായിട്ട് തന്നെ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന, ആധ്യാത്മികമായി ചെയ്യുന്ന ഏത് പ്രവൃത്തിയുടെ പിന്നിൽ ഒരു സയൻസ് ഉണ്ട്, ഒരു ശാസ്ത്രമുണ്ട്. അത് അറിഞ്ഞ്, തത്വമറിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ചിന്തിക്കുന്നതെല്ലാം നമ്മുടെ തലച്ചോറാണ്, അതെല്ലാവർക്കും അറിയാം. ബോധ മനസ്സാണ്. ഈ ബോധ മനസ്സിലൂടെ പ്രാർത്ഥനകൾ ഇങ്ങനെ ഉരുവിടുമ്പോൾ അത് വളരെ ഇമോഷണലായിട്ടായിക്കോട്ടെ, ഇനി അല്ലാതെയും ആവർത്തിച്ച് ആവർത്തിച്ച് അത് തന്നെയുള്ള പ്രാർത്ഥന പാരായണം ചെയ്യുന്നു, അല്ലെങ്കിൽ ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ദൈവത്തെ പറ്റിയുള്ള സ്മരണകളോടുകൂടി ആവർത്തിച്ച് ചെയ്യുന്നെല്ലാം ബോധമണ്ഡലത്തിലാണ്. ഇത് ശേഖരിച്ച് വെക്കുന്നത് നമ്മുടെ ഗ്രേറ്റ് Subconscious mind, ഉപബോധ മനസ്സിലാണ്. ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടുന്ന എന്തും അത് അബോധമണ്ഡലത്തിലേക്ക് പോകുന്നുവെന്നും, അബോധമണ്ഡലം എന്ന് പറയുന്ന അഴിമുഖം പോലെയാണ്. അതായത് കായലും കടലും ചേർന്നിരിക്കുന്ന സ്ഥലം. അപ്പം കായലിൽ നിന്ന് വരുന്ന വെള്ളം കടലിലേക്ക് പോയി കഴിഞ്ഞാലോ, കടലെന്ന് പറഞ്ഞാൽ ഓഷ്യനാണ്, ഇത് അപാരമാണ്, അനന്തമാണ്, അവിടെ എല്ലാം അടങ്ങിയിരിക്കും. അപ്പം പ്രപഞ്ച മനസ്സിലേക്ക് അബോധമണ്ഡലവും കടന്നാണ് പോകുന്നത്. ബോധമണ്ഡലത്തിൽ അടിഞ്ഞ ഏത് സജഷൻസും ഏത് പ്രാർത്ഥനയും.
അപ്പം ആ ഒരു വിശാലമായ കടലിലേക്ക്, സാഗരത്തിലേക്കാണ് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശം പോകുന്നത്. ശരിയായ ദിശയിലാണെങ്കിൽ തിരിച്ചതനുസരിച്ചുള്ള ഫലവും കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പം സിഗ്മണ്ട് സിഗ്മണ്ട് ഫ്രോയിഡിന്റെയൊക്കെ തത്വത്തില് ബോധമനസ്സും ഉപബോധ മനസ്സും അബോധമണ്ഡലത്തിലേക്കും കൂടെ പോകുമ്പോഴാണ് ഏത് വ്യക്തികളുടെ കാര്യങ്ങളും സാധിക്കുകയുള്ളൂ എന്ന് മനഃശാസ്ത്രപരമായി പറയും. സിഗ്മണ്ട് ഫ്രോയിഡ്, യൂങ് ഇങ്ങനെയുള്ളവരുടെ നിരവധി പഠനങ്ങൾ ഒക്കെ ഈ പറയുന്ന വിഷയവുമായി വളരെ കണക്റ്റഡാണ്. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾ ബോധമനസ്സിൽ അറിഞ്ഞോ അറിയാതെയോ കൊണ്ട് നടക്കുന്ന, ആവർത്തിച്ച് കൊണ്ട് നടക്കുന്ന പ്രാർത്ഥനകൾ എന്തും അതെല്ലാം ഉപബോധ മനസ്സ് അതേപോലെ സ്വീകരിക്കുന്നു. അത് തന്നെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവിൽ നിന്നും അതെങ്ങോട്ട് പോകുന്നു? അബോധമണ്ഡലത്തിലൂടെ പരമാത്മാവിലേക്ക് പോകുന്നു. പരമാത്മാവിൽ അടങ്ങിയിട്ടില്ലാത്തതൊന്നുമില്ല, എല്ലാം അടങ്ങിയിട്ടുണ്ട്. സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, ദുരിതമുണ്ട്, ദാരിദ്ര്യമുണ്ട്, സമ്പന്നതയുണ്ട്, എല്ലാമുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങൾ എന്തെല്ലാമാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം സർവശക്തന്റെ അടുത്തിരിപ്പുണ്ട്. അപ്പൊ അതിനെ അധീനതയിലാക്കണമെങ്കിൽ നമ്മുടെ ബോധമണ്ഡലത്തിൽ ആവർത്തിക്കപ്പെടുന്നതിനെ ഉള്ളിലേക്ക് പോവുക. അപ്പം ഈ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് എന്ത് കൊടുത്താലും സ്വീകരിക്കുന്നതാണ് ആത്മാവ്. അത് ശക്തനാണ്, സർവശക്തനാണ്. ഇവിടെ സംഭവിക്കുന്നത് ബോധ മനസ്സിന് പലപ്പോഴും മനസ്സിലാകാത്ത കാര്യം പോലും, പ്രാർത്ഥനകൾ പോലും നമ്മുടെ ആത്മാവ് സ്വാംശീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ റിലീജിയസ് ആയിട്ടുള്ള റിച്വൽസ് നിരവധി ഉണ്ടല്ലോ. അത് ഏത് മതങ്ങളിലാണെന്ന് പറഞ്ഞാലും ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങളുടെ ബോധമണ്ഡലത്തെ ആക്റ്റീവാക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ശക്തമായി വിശ്വസിക്കുന്ന ഏത് ചിന്തയും ഏത് ആവശ്യവും അത് സത്യത്തിൽ ബോധമനസ്സിനെ മണ്ടനാക്കുകയാണ് ചെയ്യുന്നത്. ബോധമനസ്സിനെ മണ്ടനാക്കാൻ എളുപ്പമാണ്. ബോധമനസ്സിനറിയാം, ബുദ്ധിക്കറിയാം ഇത് ശരിയാണ് എന്നറിഞ്ഞാലും ആവർത്തിക്കപ്പെട്ടാൽ അത് ഉപബോധ മനസ്സ് അതേപോലെ സ്വീകരിക്കുന്നു. അപ്പം നമുക്ക് വേണ്ടതിനെ ബുദ്ധിപൂർവം ബോധമണ്ഡലത്തിൽ നിലനിർത്താൻ സാധിച്ചാൽ, അതിനാണ് നിരന്തരമായ പ്രാർത്ഥനകളും ആരാധനകളും ഒക്കെ ചെയ്യുന്നത്. അത് എന്ത് സംഭവിക്കുന്നു? അത് ശരിയോ തെറ്റോ ഒന്നും അറിഞ്ഞില്ലേലും ഉൾമനസ്സ് അല്ലെങ്കിൽ ആത്മാവ് അതേപോലെ കോപ്പി ചെയ്യപ്പെടുന്നു, അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ പ്രാർത്ഥനകളുടെയൊക്കെ അടിസ്ഥാന രഹസ്യം ഇതാണ്. ഇത് സത്യത്തിൽ ഒരു പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയും. പ്ലാസിബോ എഫക്റ്റ് കേട്ടിട്ടുണ്ടോ? പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വിശ്വാസം, ഞാനിത് പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തോണം ഇതിനടിയിലെ. ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല ഭിഷഗ്വരന്മാർ ഡോക്ടേഴ്സ് ഉണ്ടാവും. ഇവർ ഈ ഡോക്ടേഴ്സിന്റെ കൈപ്പുണ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഈ ചെല്ലുന്ന പേഷ്യന്റ് രോഗികളുടെ ഒരു വിശ്വാസമുണ്ട് ഈ ഡോക്ടർ. ആ ഡോക്ടറെ കാണുമ്പോൾ തന്നെ എന്ത് നല്ല നോളജുള്ള വ്യക്തിയാണ്, സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരു ഇരുത്തമുണ്ട്, നമുക്കൊരു ശാന്തി തരുന്നുണ്ട്, റിലീഫ് തരുന്നുണ്ട്, ഒരു ഹീലിംഗ് അവിടെ നടക്കുന്നുണ്ട് എങ്കിൽ ആ ഡോക്ടർ കൊള്ളാം, എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഡോക്ടർ എഴുതുന്ന മരുന്നും നല്ലതാണ് എന്നുള്ളൊരു വിശ്വാസം നിങ്ങളിൽ ദൃഢമായാൽ ഉറപ്പാണ് ഈ ഡോക്ടർ നിങ്ങളുടെ ഏത് അസുഖത്തിനും വൈറ്റമിൻ ഗുളിയായിരിക്കും ചിലപ്പോൾ തരുന്നത്, പക്ഷേ നിങ്ങളത് കഴിച്ചാൽ ആ രോഗം മാറും.
അതെന്താണ്? പ്ലാസിബോ എഫക്റ്റാണ്. അപ്പൊ നമ്മൾ ഉറച്ചൊരു വിശ്വാസം, അത് ദൈവവിശ്വാസത്തിന്റെ കേസിലും സംഭവിക്കുന്ന പ്ലാസിബോ എഫക്റ്റാണ്. ഈ പറയുന്ന പൂജകളും വഴിപാടുകളും ഒക്കെ ആ ഭക്തൻ അത് ശ്രദ്ധിച്ചും ആത്മാർത്ഥതയോടും കൂടി ഈ ചെയ്യുന്നത് കാരണം എനിക്കിത് ഫലത്തിലെത്തും, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിക്കും എന്നുള്ള ആ വിശ്വാസം, ദൃഢവിശ്വാസം, അതൊരു പ്ലാസിബോ എഫക്റ്റായിട്ട് നമ്മുടെ Subconscious mind ഇൽ എത്തിയാലോ അത് നടപ്പിലാകപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം വലിയ വലിയ തത്വങ്ങളൊന്നും അറിഞ്ഞില്ലേലും അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ പോലും മനുഷ്യന് ആശ്വാസം തരുന്നതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആൾക്കാർ ഈ വിശ്വാസങ്ങളുടെ പുറകെ ശരിക്കും ഒരു ആത്മബലം കണ്ടെത്തുന്നത്. പക്ഷെ നമുക്കിത് അറിയാത്തത് കാരണം പലപ്പോഴും ഒരുപാട് ചൂഷണങ്ങൾ സംഭവിക്കും. ഇതിന് ഇടനിലക്കാരായിട്ടുള്ളവർ ഈ ഒരു ശക്തിയെ അല്ലെങ്കിൽ ദൈവത്തെ പേടിയോടും ഭയപ്പെടുത്തിയും ഒക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇത്ര നൽകിയില്ലെങ്കിൽ കുഴപ്പമുണ്ടാവും, അല്ലെങ്കിൽ നമ്മളൊരു ഉദ്ദേശകാര്യം സാധിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിൽ ദൈവം കോപിക്കുമോ എന്നൊക്കെയുള്ള ധാരണയിൽ ഒരുപാട് അന്ധവിശ്വാസം, അതിനെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ശരിയായ തത്വം അറിയാതെ ചെന്ന് പെട്ടുപോവുക. ഇപ്പൊ ഞാനിപ്പം നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ഒരു ഇത് റിമോട്ടാണ്. ഈ റിമോട്ടിൽ നോക്കി പ്രാർത്ഥിച്ചാലും ഫലം കിട്ടും. അതൊരു പ്ലാസിബോ എഫക്റ്റാണ്. കാരണം ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ തലച്ചോറാണ്, ഇതിന് ചിന്തിക്കാനുള്ള കഴിവില്ല. പക്ഷെ ഇതിലേക്ക് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് ഇതെനിക്ക് ഫലം തരും ഉറപ്പാണ് എന്ന് ആവർത്തിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനനുസരിച്ചുള്ള ഫലം കിട്ടിയിരിക്കും. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ കൊടുക്കുന്ന നിർദ്ദേശം പ്രാർത്ഥനകളുടെ പിന്നിലുള്ള അതിസൂക്ഷ്മമായ സയൻസ് അറിയണമെന്ന് മാത്രം. ഇപ്പൊ എൻ്റെ രോഗം മാറ്റണേ മാറ്റണേ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയുള്ള മനസ്സ് പറയും, അതിന് നിനക്ക് രോഗമുണ്ട്, എൻ്റെ രോഗം മാറി മാറി എന്ന് പറയുമ്പോൾ അതിന് ലോജിക്കില്ല, അത് വിശ്വാസം ഉറയ്ക്കുന്നില്ല. അപ്പൊ അതിനെന്ത് വേണം? പ്രാർത്ഥിക്കുമ്പം ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഞാൻ കൂടുതൽ ആരോഗ്യവാനായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഡേ ടു ഡേ എൻ്റെ ആരോഗ്യം കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നു എന്നുള്ളത് ആവർത്തിച്ച് ചിന്തിക്കുക, അതിന് നന്ദിയും പറഞ്ഞുകൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും രോഗം മാറും. അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി അവിടെ ഇടപെടും. കാരണം ഓൾറെഡി നമ്മൾ രോഗമുണ്ടല്ലോ, ആ രോഗം ഇല്ല ഇല്ല എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി അവിടെ ഇടപെടും. അതിനാണ് സ്റ്റംബ്ലിംഗ് ബ്ലോക്സ് എന്ന് പറയുന്നത്. ഇപ്പൊ ധനത്തെ സംബന്ധിച്ച ഒരാളാണെങ്കിൽ ധനം എനിക്കുണ്ട് ഉണ്ട് എന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഉള്ളുമായിട്ട് പറയും അതിന് ധനമില്ലല്ലോ. അപ്പൊ എന്ത് വേണം? ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ഞാൻ ധന്യനായി വന്നുകൊണ്ടേയിരിക്കുന്നു, ധനവാനായി മാറിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും സന്തോഷത്തിന്റെ എഫക്റ്റ് കൂട്ടിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലോ അതൊരു പ്ലാസിബോ എഫക്റ്റായി നമ്മുടെ ആത്മാവിലേക്ക് സ്വാംശീകരിച്ചുകൊണ്ട് ഓരോരോ ദിവസങ്ങളും അഭിവൃദ്ധിയിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പലപ്പോഴും ഏത് കാര്യത്തിനും നമ്മൾ പ്രാർത്ഥനയിലൂടെയും കാര്യം സാധിക്കുമ്പോൾ ഇതിന്റെ പിന്നിലെ രസതന്ത്രം അറിയാത്തതാണ് പ്രശ്നം. ഏതിന്റെയും പിന്നിലൊരു കെമിസ്ട്രി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കെമിസ്ട്രി അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥനയുടെ പിന്നിലുള്ള രഹസ്യം അല്ലെങ്കിൽ ദൈവ വിശ്വാസത്തിന്റെ പിന്നിലുള്ള രഹസ്യം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നമ്മളെ കണക്കുള്ള രൂപത്തിലുള്ള ഒരു ദൈവം പുറത്തു നിന്നിറങ്ങി വന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും, സൃഷ്ടിച്ചു തരും എന്ന് ധരിച്ച്, അല്ല നിങ്ങളാരെങ്കിലും ധരിപ്പിച്ച് കൊണ്ട് നടക്കുന്നതെല്ലാം അന്ധമായ വിശ്വാസമാണ്. അപ്പൊ ശരിയായ വിശ്വാസത്തിലൂടെ ഏതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് അർപ്പിക്കുന്നു അതനുസരിച്ചുള്ള ഫലം ആക്ച്വലി നടക്കുന്നത് നിങ്ങളുടെ ചിന്തകളിലൂടെയും നമ്മുടെ ഉള്ളിലേക്ക് ആത്മാവിലേക്ക് പോയ പവറിലൂടെയാണ് എന്നർത്ഥം. അതിനൊരു മീഡിയം ആണ് നമ്മൾ ഉപയോഗിക്കുന്ന പല വിശ്വാസങ്ങളും ഒബ്ജക്റ്റുകളും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.